എംപിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ പാർലമെന്റിൽ AIMIM അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസി ജയ് പാലസ്തീൻ തക്ബീർ മുഴക്കിയ സംഭവം ഏറെ വിവാദമായിരുന്നു. 18ാമത് ലോക്സഭയിൽ ഹൈദരാബാദ് എംപിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അവസാനിപ്പിക്കുന്നതിനിടെയാണ് ഒവൈസി ജയ് പാലസ്തീൻ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചത്. ഈ സംഭവത്തിൽ ഇപ്പോൾ നിയമ നടപടി ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിനിടെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: അയ്യെന്താ ചേട്ടാ, ജയ് തെലങ്കാനയും ജയ് പാലസ്തീനും മാത്രമേ ഉള്ളോ, ജയ് ഹിന്ദ് സ്റ്റോക്കില്ലേ എന്നായിരുന്നു അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നത്. അതേസമയം അഞ്ചാമത് എംപിയായ AIMIM നേതാവ് ഉറുദു ഭാഷയിലാണ് സത്യവാചകം ചൊല്ലിയത്. പ്രതിജ്ഞ അവസാനിപ്പിക്കുന്നതോടെ ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ എന്ന് പറയുകയായിരുന്നു. 2019 ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്തതാകട്ടെ ജയ് ഭീം, അള്ളാഹു അക്ബർ, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞായിരുന്നു. പാർലമെന്റിൽ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ പലസ്തീന് നേരെ ജയ് വിളിച്ച ഒവൈസിക്കെതിരെ പരാതിയും കടുത്ത വിമർശനവുമടക്കം ശക്തമാവുകയാണ്. കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ ഔദ്യോഗികമായി തന്നെ പരാതി നൽകി. ഒവൈസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർക്കും ആഭ്യന്തരമന്ത്രിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. പാർലമെന്റ് രേഖകളിൽ നിന്ന് ഒവൈസിയുടെ പ്രസ്താവന നീക്കം ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പാലസ്തീൻ മുദ്രാവാക്യമില്ലാതെ ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് ഒവൈസിക്ക് നിർദ്ദേശം നൽകുമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം ഒവൈസിയുടെ ജയ് പാലസ്തീൻ മുദ്രാവാക്യത്തിനെതിരെ കേന്ദ്രമന്ത്രിയും തെലങ്കാന BJP അധ്യക്ഷനുമായ കിഷൻ റെഡ്ഡിയും രംഗത്തെത്തി. തെറ്റായ പ്രസ്താവനയാണ് ഒവൈസി പാർലമെന്റിൽ ഉന്നയിച്ചതെന്നും ഇത് സഭാ നിയമങ്ങൾക്കും വിരുദ്ധമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ തയ്യാറാകാത്തയാളാണ് ഒവൈസി. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ തന്നെ ഇന്ത്യ വിരുദ്ധത പ്രവൃത്തിയാണ് ഒവൈസി ചെയ്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം അസദുദ്ദീൻ ഒവൈസിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് അഭിഭാഷകരായ ഹരിശങ്കർ ജെയിനും വിനീത് ജിൻഡലും. ലോക്സഭയിൽ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്ത വേളയിൽ പലസ്തീന് അനുകൂല മുദ്രാവാക്യം വിളിച്ചതിനെതിരെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച ലോക്സഭയിൽ പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴാണ് ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പാലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഒവൈസി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. ഒവൈസിയുടെ ഈ നടപടി സഭയിൽ ബഹളത്തിന് കാരണമായിരുന്നു. ഒവൈസി സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയത് പലസ്തീൻ ജനത അടിച്ചമർത്തപ്പെട്ടവർ ആയതിനാലാണ് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതെന്നാണ് സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സഭയ്ക്ക് പുറത്ത് ഒവൈസി മാധ്യമങ്ങളെ കണ്ട് വ്യക്തമാക്കിയതും. ഇന്ത്യയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ആത്മാർത്ഥതയോടെ ഉന്നയിക്കുന്നത് തുടരുമെന്നും സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഒവൈസി എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലും വ്യക്തമാക്കി. അതേസമയം ഒവൈസിയുടെ പ്രവൃത്തി ലോക്സഭയിൽ വാക്കേറ്റത്തിനും ബഹളത്തിനും വരെ കാരണമായി. സഭാചട്ടങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനമാണ് ഒവൈസിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി വ്യക്തമാക്കുന്നത്. ഒരിക്കൽ പോലും ഭാരത് മാതാ കി ജയ് എന്ന് പറയാത്ത ഒവൈസി പരസ്യമായി മറ്റൊരു രാജ്യത്തിന്, പ്രത്യേകിച്ചും പാലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് ചട്ടലംഘനമാണെന്ന് തന്നെയാണ് സഭയിൽ ഉയരുന്ന അഭിപ്രായവും. News desk Karma News.